വലിയൊരു വിഗ്രഹം ഉണ്ടല്ലോ അവിടെ, വലിയ പ്രതിമ.
അല്ല, അതാ അതിൻ്റെ രൂപമാണ്ട താഴെ അവിടെ ആഞ്ഞിലേടെ അവിടെ ഇരിക്കുന്നത്, ആ മരത്തിൻ്റെ അവിടെ ഇരിക്കുന്നത്.
ആ ആ ആ ആ
അപ്പോൾ അത് നിൽക്കുന്നതായിട്ട് അയ്യപ്പനെ ആ സങ്കല്പം നിൽക്കുന്നതായിട്ട് വലിയ നൂറ്റി നാൽപ്പത്തൊന്ന് അടി ഹൈറ്റിൽ പണിയാനാണ് പ്ലാനിങ്.
ആ സങ്കല്പം, ആ ആ നൂറ്റി നൂറ്റി നാൽപ്പത്തൊന്നടി ഈ മലൻ്റെ മുകളിൽ.
ഒന്നടി മലയുടെ മുകളിൽ.
പത്തനംതിട്ട സെൻട്രലൊരു മലയാണ്, മുകളിലെ ക്ഷേത്രം. ക്ഷേത്രത്തിൽ എത്തിപ്പെടും തോന്നില്ല, അത്രയും ഗംഭീര കയറ്റമാണ്. ചുട്ടിപ്പാറ, ചുറ്റിപ്പാറ അമ്പലം. കയറി വരുന്ന നോക്ക്, വയ്യാണ്ടായില്ലേ ഇപ്പം തന്നെ ഏകദേശം കാണണ്ടേ. ചുട്ടിപ്പാറ ശ്രീ ദക്ഷിണാമൂർത്തി ക്ഷേത്രം. ചുട്ടിപ്പാറ കേട്ടോ, ചുറ്റിയല്ലേ, ചുട്ടിപ്പാറ. എൻ്റെ പൊന്നെ, ഒരു ലോഡ് സ്റ്റെയർ പടികളേ.
പേപ്പറിൽ പോലും തോന്നുന്നു.
അണ്ണാ അണ്ണാ സൈഡ് മാറണ്ണാ, ഞങ്ങൾ palakad ഭാഷ തിരിച്ചുവിട്ടിരിക്കണം കേട്ടോ. ക്ഷീണിച്ച് വരുന്നവർക്ക് സോഡ, മോരും വെള്ളം, സർബത്ത് എല്ലാം ഉണ്ട്. മലൻ്റെ ഈ മലൻ്റെ മുകളിലൊരു കടയുണ്ട്. നമ്മുടെ അണ്ണനാണ് കട നടത്തുന്ന ആൾ. ചെറിയൊരു പെട്ടിക്കട. അണ്ണാ, അമ്പലത്തിൻ്റെ പേര് എന്നാ?
എൻ്റെ പേര് ചന്ദ്രൻ.
അമ്പലത്തിൻ്റെ പേര് ചുട്ടിപ്പാറ
ചുട്ടിപ്പാറ ദേവസ്വം ട്രസ്റ്റ്.
ദേവസ്വം ട്രസ്റ്റ് അല്ലേ? ചെറിയൊരു പെട്ടിക്കട, അത്രേ ഉള്ളൂ. വരാൻ പറ്റുന്ന ഭയങ്കര ഭാഗ്യല്ലേ.
അതെ, ആ
അതെ, അമ്പലം കാണാൻ പറ്റുമോ? അതാണ് ക്ഷേത്രം. ഇനി നമ്മളല്ലേ കാണാൻ പോണെന്നറിയോ? ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പത്തനംതിട്ട ടൗൺ ഫുള്ളായിട്ട് കാണാം. കുറച്ചത്രയൊന്നുമല്ല, ഫുള്ളായി ടൗൺ അല്ലേ? കാണിച്ചു തരാട്ടാ.
K S R T C bus bus stand എവിടെ?
എന്താ
ആ ശരി തന്നെ. ശരി, അതിൻ്റെ ഫ്രണ്ട് വന്നിട്ട് എവിടെ നോക്കുന്നത്?
അവിടെ K S R T C stand?
വേണ്ട, ഈ പ്രൈവറ്റ് നേരെ നേരെ നോക്ക്, നേരെ വേണ്ട.
ആ ആ ആ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ്. ഇതാണ് പത്തനംതിട്ട ടൗണ്. ഈ ക്ഷേത്രത്തിൽ വരിക, നല്ല വൈബാണ് കേട്ടോ. നോക്കിയത് ഒരു ഒരു ജില്ലൻ്റെ മെയിൻ സ്ഥലമാണ് കാണിക്കുന്നത് കേട്ടോ. എന്താ ഇത് ഫുള്ള് അല്ല, അത് നമ്മുടെ പത്തനംതിട്ട മറ്റേ ടൗണാണ് അല്ലേ?
അപ്പോൾ നമ്മളെ റൂം
ഒരു ജില്ലൻ്റെ എന്താ മെയിൻ സ്ഥലം, മെയിൻ സെൻറ്റർ, ഇത്രയേ ഉള്ളൂ പത്തനംതിട്ട.
മെയിൻ മെയിനാണ്, മെയിൻ പത്തനംതിട്ട സെൻറ്റർ ഇത്. പിന്നെ
എന്താ ഭംഗിയില്ലേ കാണാൻ. നൈറ്റ് നൈറ്റ് വരണം,
നൈറ്റ് ഇവിടെ ഗേറ്റ് വിടുമെന്ന് തോന്നുന്നില്ല.
കേറ്റില്ല അല്ലേ?
അവിടെ ഗേറ്റെല്ലാം ഉണ്ടല്ലോ, കൂട്ടുമായി.
നൈറ്റ് ഒന്നും കേറ്റില്ല. എന്ത് എന്ത് രസമുണ്ട്. നമ്മുടെ നമ്മളിരുന്ന സ്ഥലം ഏതാണ്? നമ്മുടെ റൂം ഏതാണ്?
നമ്മൾ
അതാ നമ്മുടെ വീട്, നമ്മുടെ റൂം. ഇതാ ഇതെന്താ ഇതേ?
എവിടെ റൂം? എവിടെ?
ഇതാ ആ വെള്ള കാണണ്ട, ആ വെള്ള, അതാ നമ്മുടെ റൂം.
പൊളിച്ചൂട്ടാ. അപ്പോൾ പത്തനംതിട്ട വരികയാണെങ്കിൽ ഇവിടെ വരിക. തൊട്ടപ്പുറത്ത് തന്നെ ക്ഷേത്രമുണ്ട്, മല, ആ ടൗൺ നോക്കി കാണാം.
റൂം അവിടെ ഇവിടെ കിട്ടില്ല.
നല്ല വൈബാണ് കേട്ടോ. ഇത് തൊട്ടപ്പുറത്തിട്ടാ. അതേ പ്രതീക്ഷ നമ്മൾ അങ്ങോട്ട് പോകില്ല. എന്താണെന്നറിയോ, അവർ ഇറങ്ങണം നോക്കോട്ടാ. എങ്ങനെ ഇറങ്ങണം നോക്കിയോ. ഇതേ ഇത് കണ്ട, ഇങ്ങനെ ഇറങ്ങണം. അവർ പിടിച്ച് പിടിച്ച് ഇറങ്ങണം. വയ്യ, പോയാലേ ചിലപ്പോൾ ശരിയാവില്ല.
പത്തനംതിട്ട മൊത്തം കാണണമെങ്കിലേ
ഇതാ കണ്ട,
അയ്യോടാ, പത്തനംതിട്ട മൊത്തം
എടാ ഇത് നോക്കടാ, അതിനേക്കാളും രംഗം നോക്കടാ, ഇത് നോക്കടാ, എന്തോക്ക്.
എന്തേ ആ സംഭവം എന്തോ കാണിച്ചു തരുന്നുണ്ട്, എന്താണെന്നറിയില്ല.
ശ്ശേ.
അവിടെ അയ്യോ അടിപൊളി വെള്ളം കേട്ടോ.
ഈശ്വര, ഇത്ര പൊക്കത്ത് പാറപ്പുറത്ത്.
ഇത്രയും വലിയ പാറപ്പുറത്ത് കുടിവെള്ളം കണ്ട
അതല്ലേ എന്റെ പ്രത്യേകത എന്ന് പറഞ്ഞത്.
നോക്കിയേ.
ശ്ശെ. അവിടെ ഇറങ്ങണ്ടെന്ന് പറഞ്ഞു.
എന്താ അവിടെ എന്തോ ഒരു ഗുഹയുണ്ട് കേട്ടോ. കണ്ടാ, അടച്ചു വെച്ചിരിക്കണ.
അവന്റെ അമ്മ അച്ഛനൊക്കെ വന്നിരിക്കും.
ഡാ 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 അഖിലേ, ഇവിടെ വെള്ളം കുടി, വെള്ളം കുടി, വെള്ളം കുടി.
ഒരു ബോട്ടിൽ വെള്ളം,
അണ്ണാ, ഇവിടെ ഈ അമ്പലത്തിലേ എപ്പോഴാ പൂജ അങ്ങനെ വല്ലതും ഉണ്ടോ?
തണുത്ത വെള്ളം,
ഉത്സവം വല്ലതും ഉണ്ടോ?
പൂജ ഇന്നുണ്ടായിരുന്നു.
അല്ല, ഉത്സവങ്ങൾ എങ്ങനെ?
ഞായറാഴ്ച മലയാളം തണുത്തായത്.
തണുത്ത വെള്ളം.
എവിടെ എവിടെ?
പിന്നെ ഇന്ന് പൂജ ഉണ്ടായിരുന്നു.
അല്ല, ദിവസേന പൂജ അല്ലാണ്ട് വല്ല ആഘോഷ ആഘോഷങ്ങൾ വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല, നിത്യപൂജയില്ല. ആഘോഷം ശിവ ശിവരാത്രിക്ക്.
ശിവരാത്രിക്കല്ലേ? ഓ,
ഇപ്പൊ എല്ലാ ഇത് നട തുറക്കണ ദിവസങ്ങള് തിങ്കളാഴ്ച, ഞായറാഴ്ച,
ഇല്ല, എല്ലാ ദിവസവും ഇല്ല. ഞായറാഴ്ചയും മലയാളമൊന്നും.
മലയാളം ഒന്നാ.
ഇനിയിപ്പം പിന്നെ ഈ മാസം കഴിഞ്ഞാൽ
മലയാളം ഒന്നല്ലേ?
ആ ഉണ്ടാവും.
നിത്യപൂജ ഉണ്ടാകും. അവിടെ അവിടെ താഴെ താഴെ കല്ല് കെട്ടുന്നുണ്ട്.
ആ ആ
അവിടെ ഗണപതി അമ്പലം സൃഷ്ടിക്കുകയാണ്, ആ പണിയാണ്.
പണിയാ. ആ ആ
അപ്പോൾ അത് കഴിഞ്ഞാൽ ഉടനെ നിത്യപൂജ ആ ഉണ്ടാവും.
ആ നിത്യപൂജ ഉണ്ടാവും.
പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ മേളിൽ പിന്നെ ശിവപ്രതിഷ്ഠ.
ആ ആ
ഇപ്പം ഇരിക്കുന്നത് ബാലാലയത്തിലാണ് ഇരിക്കുന്നത്.
ആ
അപ്പോൾ അതിൻ്റെ തൊട്ട് തെക്കവശത്തായിട്ട് മാറ്റി വലിയ അമ്പലം ചുറ്റമ്പലമൊക്കെ കെട്ടി.
ഉം. അപ്പൊ അതിന്റെ അപ്പുറം അപ്പുറമുള്ളത് ആ ഇല്ല.
ആ അത് പിന്നെ അയ്യപ്പന, അതിപ്പോഴൊന്നും കാണത്തൊന്നുമില്ല.
ആ അപ്പൊ അത് ചെയ്തിട്ടേ ഉള്ളൂ. ആ വിഗ്രഹമൊന്നും അങ്ങനെ ഒന്നുമില്ല.
ഏത്
ആ
അവിടെ വലിയൊരു വിഗ്രഹം ഉണ്ടല്ലോ അവിടെ, വലിയ പ്രതിമ.
അല്ല, അതാ അതിൻ്റെ രൂപമാണ്ട താഴെ അവിടെ ആഞ്ഞിലേടെ അവിടെ ഇരിക്കുന്നത്,
ആ
ആ ആ ആ ആ
ആ മരത്തിൻ്റെ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അത് നിൽക്കുന്നതായിട്ട് അയ്യപ്പനെ ആ സങ്കല്പം നിൽക്കുന്നതായിട്ട് വലിയ നൂറ്റി നാൽപ്പത്തൊന്ന് അടി ഹൈറ്റിൽ പണിയാനാണ് പ്ലാനിങ്.
ആ സങ്കല്പം. ആ ആ നൂറ്റി നൂറ്റി നാൽപ്പത്തൊന്നടി ഈ മലൻ്റെ മുകളിൽ.
ഒന്നടി മലയുടെ മുകളിൽ.
ആ ഇവ അതറിഞ്ഞല്ലപ്പോൾ
അപ്പൊ അത്രയും പൊക്കതല്ലേ?
ആ അപ്പോൾ കോടികൾ വേണം.
പിന്നെ നല്ല പൊക്കോയില്ലേ
ആ ആ ആ
കോടികൾ.
ഏതാണ്ട് നാൽപ്പത്തഞ്ച് കോടിയോ
ആ
ആ
മറ്റോ ആണ് ഉദ്ദേശിക്കുന്നത്
ആ
ബഡ്ജറ്റ്.
ബഡ്ജറ്റ്.
ആ അപ്പം പൊളിക്കും.
അതുകൊണ്ടും തീരുന്നില്ല.
ആ
ആ ആ
ആ നമുക്കറിയാമല്ലോ, കാരണം ഈ നിരപ്പായ സ്ഥലത്താണ് രീതിയിൽ
ആ
ആ
ഉദ്ദേശിക്കുന്നതൊക്കെ തീരുമെന്ന് പറയും.
ആ
ഈ ഇത്ര ആ അവിടെ അവിടെ അപ്പം ആ പാഴിയലവ് കൂടുതലുണ്ടാവും.
ആ ഇത്രയും സാധനം ലേബർ ചാർജ് തന്നെ നല്ല കൂടുതലുണ്ട്.
ആ ആ ആ ആ ആ
വാഴയില കൂടുതലുണ്ടാവും.
ആ
ഓക്കെ.
അപ്പോൾ പിന്നെ താമസവും ഉണ്ടാവും.
താമസമുണ്ട്.
താമസം അത്രയ്ക്കുള്ള കാലം.
മറ്റേ അന്നേരം നമ്മളിപ്പം വലഞ്ചുഴി അമ്പലത്തിൽ തന്നെ
ആ
ആ
പിന്നെ കല്ലും അതൊക്കെ പുതിയതായിട്ട് വീണ്ടും മൊത്തം പൊളിച്ചു കൊണ്ടതാണ്.
ആ
പുതിയ കമ്മിറ്റിക്കാർ കയറിയപ്പം മൊത്തം പൊളിച്ച് കൊണ്ടതാണ്.
ഉം.
ആദ്യം ശ്രീകോവിൽ പണിതു, പിന്നെ ചുറ്റമ്പലം പണിതു.
ആ ആ ആ
കാരണം അത് കൊണ്ടുവന്ന് പിന്നെ അമ്പലത്തിൻ്റെ ഇറമ്പിൽ തന്നെ ഇട്ടിട്ട് പടങ്ങ് പടങ്ങ കൂടാണ് ഉരുട്ടി നാല് പേര് കൂടി ഉരുട്ടി കയറ്റി ഭിത്തിയിൽ തന്നെ വയ്ക്കുന്നത്.
ആ ആ ആ
വലിയ കല്ലല്ലേ.
ഓ ഹോ ഹോ ആ ആ വലിയ കാര്യം.
അല്ല, അപ്പൊ അവിടെ ആ ഒരു ഇത് മറ്റേ ഒരു ഗു- ഗുഹ പോലെ കാണുന്നത് അതെന്താ?
ആ ഗുഹ പോലെ നടന്നത്.
ആ അത് ശ്രീരാമനും സീതയും
ആ
ആ
പിന്നെ പണ്ട് കാലത്ത് വസിച്ചിരുന്ന ഒരു ഇതാണ്.
ആ
അപ്പോൾ അത് അതിനകത്ത് ഒരു ഏഴടി നീളത്തിൽ ഒരു കല്ല് കിടപ്പുണ്ട്, കട്ടിൽ പോലെ.
ആ ആ
ആ
അപ്പോൾ അങ്ങനെ അവർ വസിച്ചതായിട്ട് ഐതിഹ്യം.
ഐതിഹ്യം അല്ലേ?
ആ
ആ ആ ആ
പിന്നെ ഈ ഓഫീസിൻ്റെ തൊട്ട് ഒരു പത്തടി താഴ്ചയിൽ പിന്നെ ഈ ചേല,
ആ ആ ശിലയുണ്ട്.
ആ
ആ ആ
ആ ചേല വിരിച്ചാൻ പാറ, അത്
ആ
ആ ചേല ചേല വിരിച്ചാൻ പാറ.
ഈ പാറ അത്
ആ
ആ ഇതിൻ്റെ ഇതിൻ്റെ പേര്.
പേര്.
ആ
പിന്നെ അപ്പുറത്തെ കാറ്റാടിപ്പാറ രണ്ടാമത്തെ, മൂന്നാമത്തെ പുലിവാരം, ആ പുലിവാരം.
കാറ്റാടിപ്പാറ. ആ ഗുഹയുള്ള പുല്ല് ബലം. ആ ഓക്കെ അണ്ണാ, ശരി എന്നാ.
അപ്പോൾ ആ പിന്നെ ഇത് ആ ഇപ്പം തന്നെ ഈ ചേല വിരിച്ചാൻ പറയുന്നത് ഈ ഒരു സാരിയുടെ വീതിക്ക്
ആ
ആ
പിന്നെ ഈ സീതയുടെ ചേല പോയ പാടുണ്ട്.
ആട് ആ
ആ
അതിന് തൊട്ടിപ്പുറത്ത് നല്ല വീതിക്ക് രണ്ട് പാടുണ്ട് ചക്രത്തിൻ്റെ
ആ
ആ ആ ഏതാ പോയതില്ല.
രഥം പോയ. ആ
ഓ ഓ ഓക്കെ, ശരി അണ്ണാ.
ശരി.
ആ നമ്മൾക്കൊന്ന് അവിടെ എത്തിപ്പെടാൻ ആൾ പറഞ്ഞൊക്കെ ഞങ്ങൾ വീഡിയോയിൽ കാണിച്ചു തരാൻ പറ്റില്ല. കാര്യം എന്നറിയോ, അവിടെ എത്തിപ്പെടാൻ പറ്റില്ല, അത്രയും ഹൈറ്റാണ്. പിന്നെ വലിയ സ്റ്റെപ്പ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കാണിച്ചില്ല, ആ ഒരു സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നടക്കില്ല, മഴ പെയ്തിട്ട് മൊത്തം വഴുക്കലാണ്. അത് കാരണം നിങ്ങളൊരു കാര്യം ചെയ്താൽ എപ്പോഴെങ്കിലും വരികയാണെന്ന് വെച്ചാൽ ഏട്ടന്മാരെ നേരെ പത്തനംതിട്ട വരിക, അവിടെ നോക്കി കാണാൻ വലിയ മലയാണ്, അടിപൊളി നല്ല വൈബാണ് കേട്ടോ.
എവിടുന്ന് വരുന്നു?
നെന്മാറ.
അപ്പോൾ ഓക്കെ, palakad നിന്ന് വരണം കേട്ടോ, palakad ഞങ്ങൾ palakad നിന്ന് വരികയാണ്. അഖില നമുക്ക് പോവാ. അപ്പോൾ ശരി, ഓക്കെ, ബൈ.